ദൈവത്തിന് സ്തുതി. 50 നോമ്പിന്റെ 10-ാം ദിവസത്തേക്ക് പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് വിഷയമാകേണ്ട ഒരു പ്രധാന കാര്യം നമ്മുടെ ഭാരതത്തിൽ ചേരികളിൽ താമസിക്കുന്നവരെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. നമ്മുടെ കേരളത്തിലും ചേരിയിലും ബുദ്ധിമുട്ടിലും ഭവനങ്ങളില്ലാതെയും വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്. അവരെ ഈ 50 നോമ്പിന്റെ ദിവസങ്ങളിൽ പ്രത്യേകമായി നാം ഓർക്കണം. പ്രത്യേകിച്ച് യേശു ജനിച്ചത് ഒരു കാലിത്തൊഴുത്തിലാണ്, ഒന്നും ഇല്ലായ്മയിലാണ്. ദരിദ്രമായ ഒരു അവസ്ഥയിലുള്ള ജനിക്കുന്ന ആളുകളെ ഓർക്കാനും പ്രാർത്ഥിക്കാനുമുണ്ട്. യേശു മരിക്കുന്നത് കുരിശിലാണ്. തിരസ്കൃതനായിട്ട് ഗാഗുൽത്താമലയുടെ വിരുമാറിൽ അവിടുന്ന് കുരിശുമരണം വരിക്കുകയാണ്. മരണത്തിനു മുമ്പ് യേശു പറഞ്ഞു പുനരുത്ഥാനത്തെക്കുറിച്ച്. മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. ചേരി നിവാസികൾക്ക് നല്ലൊരു വീട്, മക്കൾക്കുള്ള പഠനങ്ങൾ, ഇതെല്ലാം ലഭിക്കാനിടയാകണം. കർത്താവിന്റെ യേശുവിന്റെ ആ ദാരിദ്ര്യം, കുരിശിലെ ദാരിദ്ര്യം, പുൽക്കൂട്ടിലെ ദാരിദ്ര്യം കണ്ടുകൊണ്ട് യേശുവിനെ അനുധാവനം ചെയ്ത വിശുദ്ധനാണ് വിശുദ്ധ Ignatius Loyola. Life of Christ എന്ന് പറയുന്ന പുസ്തകം വായിച്ച് കുരിശിലെ ദാരിദ്ര്യവും പുൽക്കൂട്ടിലെ ദാരിദ്ര്യവും നമുക്കോർക്കാം. അതുപോലെ ചേരി നിവാസികൾ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം പ്രാർത്ഥനയിലേക്ക് കടക്കാം. യേശുവേ, അങ്ങ് കുരിശിൽ മരിക്കുന്നത് ദാരിദ്ര്യത്തിലാണ്. നഗ്നനായിട്ടാണ് അങ്ങയെ കുരിശിൽ തറച്ചത്. 50 നോമ്പിന്റെ ഈ പ്രാർത്ഥനകളിലും ശുശ്രൂഷകളിലും ആണ് ക്രൈസ്തവരെല്ലാവരും സത്യത്തെയും നീതിയെയും സ്നേഹിക്കാനും ഇല്ലാത്തവനെ സ്നേഹിക്കാനും പറ്റുന്ന രീതിയിൽ ഞങ്ങളെക്കൊണ്ട് സഹായിക്കാവുന്ന രീതിയിൽ സഹായിക്കാനുള്ള കൃപ തരണമേ. ആത്മാവായ ദൈവമേ, ദാരിദ്ര്യത്തെ മനസ്സിലാക്കാനും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരെയും സമർപ്പിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എന്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ ദിവസത്തെയും നോമ്പ് ചിന്തകൾ നിങ്ങൾ പ്രാർത്ഥനയോടെ കേൾക്കണം.